നിങ്ങളൊക്കെ വിചാരിക്കും ഞാനും എൻ്റെ ഹസ്ബൻഡും എപ്പോഴും ഇങ്ങനെ സ്നേഹത്തിലാണ്. അങ്ങനെയൊന്നുമല്ല, റിയൽ ലൈഫും റിയൽ ലൈഫും വേറെ തന്നെയാണ്. അപ്പോൾ ഇന്ന് റമദാൻ ഒന്ന്, നോമ്പെല്ലാം തുറന്ന് നമ്മളിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമല്ലേ. അപ്പം ഇന്ന് ഒരുപാട് എന്താ പറയുക പണികളൊക്കെ ഉണ്ടാവൂലേ. ഇനി നമുക്ക് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇഷ മഗ്‌രിബിൻ്റെ ഒരു ഇടയിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇനി നമുക്ക് തറാവി ഉണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ കാലമായി ഒരു ഒരു സാധനത്തിന് പറയുന്നു എൻ്റെ ഹസ്ബൻഡിനോട്. അപ്പോൾ എനിക്ക് ഇതുവരെ അത് നാളെ മറ്റന്നാൾ അങ്ങനെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് സർപ്രൈസ് ആയിട്ട് കൊണ്ടു തന്നിട്ടുണ്ട്. സർപ്രൈസ് ആയിപ്പോയി ഞാൻ. കാരണം ഞാൻ വിചാരിച്ചില്ല ഇന്ന് റമദാൻ ഫസ്റ്റ് ദിവസം തന്നെ അല്ല എനിക്കിത് എത്തിക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവല്ലോ, കണ്ടോ? അപ്പോൾ ഷോ ഓഫ് ഒന്നുമല്ല, എൻ്റെ ഒരു സന്തോഷം പങ്കുവെച്ചതാണ്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇത് ഓൾറെഡി ഞാൻ തുറന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്നും കൂടെ തുറക്കാം. അപ്പോൾ നമുക്ക് തുറക്കാം കേട്ടോ. കാണുന്നുണ്ടോ ഇത് ശരിക്കും? അപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് സെറ്റിങ്സ് ഒക്കെ നിങ്ങൾ കണ്ടിരിക്കുമല്ലോ. എൻ്റെ സ്റ്റുഡിയോ സെറ്റിങ് ചെയ്തിട്ടുണ്ട് ഞാൻ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈവിൽ. അപ്പോൾ വലിയൊരു ഗെറ്റപ്പുള്ള സ്റ്റുഡിയോ എന്നല്ല, നമ്മളിങ്ങനെ സ്റ്റാർട്ടിങ് അല്ലേ. കാരണം റമദാനിൽ ഇനി ഒരു മാസം നമ്മൾ ട്രാവലിംഗ് ഒന്നും പോവില്ല, വീട്ടിൽ തന്നെ ആയിരിക്കും, നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഞാനിങ്ങനെ സ്റ്റുഡിയോ ഒക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയൊരു ഇതൊന്നുമല്ല, നമുക്ക് പതുക്കെ പതുക്കെ എല്ലാം റെഡിയാക്കാം. അപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്യാണ് കേട്ടോ. തുറന്ന് നോക്കാം. അപ്പോൾ ഇത് ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇവിടെ ഒരാളുണ്ട്, നമ്മുടെ പാണ്ടയാണ്. നമ്മൾ മൈസൂരിൽ നിന്ന് വന്നപ്പോൾ കൂട്ടിക്കൊണ്ടുവന്ന ക്യൂട്ടല്ലേ. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം കേട്ടോ. ആ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ സംഗതി. ഇത് നോക്കാം കേട്ടോ. ഞാൻ ഇവിടെ കയ്യിൽ വെച്ചിട്ടാണ് തുറക്കുന്നത്. ഓക്കേ, അപ്പം ഇതാണ് കേട്ടോ. ഞാനിങ്ങനെ തിരിച്ചു പിടിച്ചിരിക്കുകയാണ്, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്കിനി എഡിറ്റിങ്ങും പിന്നെ സ്റ്റോറേജും ഒക്കെ ഇതിൽ ചെയ്യാം. ഞാൻ കുറേ ആയി ആഗ്രഹിക്കുന്നത്. അപ്പോൾ നോർമൽ ലാപ്ടോപ്പിൽ നമ്മളെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മാക്ബുക്ക് എയർ വാങ്ങിയിട്ടുണ്ട്. മാഷാ അല്ലാ, എനിക്ക് ഒരുപാട് സന്തോഷമായി. അതുകൊണ്ട് ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അടുത്ത സർപ്രൈസ് എന്താണ് നമുക്ക് കാണാം. ഇതാ, ഇത് കവിതാ ജ്വല്ലറിൻ്റെ പരസ്യമോ പ്രൊമോഷനോ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറേ കാലമായി ഒരു സാധനം ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു എയ്റ്റീൻ ക്യാരറ്റിൻ്റെ നെക്ലസ് ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് മാലകൾ നമ്മൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, എൻ്റെ അടുത്ത് ഉണ്ടായിട്ടുമുണ്ട്. പക്ഷെ എനിക്ക് ചെറിയ ലൈറ്റ് വെയിറ്റ് എനിക്കില്ല. അപ്പോൾ ഞാൻ അത് തിരഞ്ഞിട്ട് ഞങ്ങൾ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിലൊക്കെ പോയി നോക്കിയിരുന്നു, കാലിക്കറ്റ് ലുലു മാളിൽ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കിട്ടിയില്ല, അവിടെ അവർ കഴിഞ്ഞു പോയി എന്നാണ് പറഞ്ഞത്. അവിടെ മോഡലിങ് ഒക്കെ കുറവായിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്നിട്ട് ഞാൻ വ- കവിതാ ജ്വല്ലറിയിലുണ്ട് കേട്ടോ, വയനാട്ടിൽ സുൽത്താൻ ബത്തേരി കവിതാ ജ്വല്ലറിയിലായിരുന്നു. അപ്പോൾ ഞാനതിങ്ങനെ ഹസ്ബൻഡിനോട് പറയുന്നു, എനിക്കത് നല്ല ഇഷ്ടമായി നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം റമദാൻ ഒന്നിന് എനിക്ക് അതും ഒരു ഗിഫ്റ്റ്, സർപ്രൈസ് ഗിഫ്റ്റ് കൊണ്ട് തന്നിട്ടുണ്ട്. നമുക്കത് നോക്കാം. ഇതിവിടെ ഇരിക്കട്ടെ, പണ്ടക്കുട്ടം ഇത് പിടിക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് മോഡൽ ഇഷ്ടമായെങ്കിൽ ഇതാ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണുന്നുണ്ടോ? അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലെടുക്കാം. അടിപൊളിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. റോസ് ഗോൾഡാണ്, റോസ് ഗോൾഡിൻ്റെ ഒരു നെക്ലേസ് ആണ്. എന്ത് ഭംഗിയാ, കാണുന്നുണ്ടത്? നല്ല ഭംഗിയുണ്ട്. എൻ്റെ കയ്യിൽ ഇങ്ങനെ ഇങ്ങനെ ഇടുമ്പോഴായിരിക്കും കാണുക. അത്ര നല്ല ഭംഗിയുള്ളൊരു നെക്ലേസാണ്. അപ്പോൾ ഈ ഒരു നെക്ലേസ് എനിക്ക് ആ, എന്നോട് പറയാതെ വാങ്ങിക്കൊണ്ട് തന്നെ. അപ്പോൾ ഇത് എനിക്ക് മാഷാ ഒരു സന്തോഷത്തിൻ്റെ ദിവസമാണ്. അങ്ങനെയില്ലല്ലോ, എന്തിനാ ഷോ ഓഫ് കാണിക്കുന്നത്? ഷോ ഓഫ് ഒന്നുമല്ല, ഞാൻ എനിക്ക് ഇതൊരു സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടിയപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. എന്ന് വിചാരിച്ച് നിങ്ങളൊക്കെ വിചാരിക്കും ഞാനും എൻ്റെ ഹസ്ബൻഡും എപ്പോഴും ഇങ്ങനെ സ്നേഹത്തിലാണ്. അങ്ങനെയൊന്നുമല്ല, റിയൽ ലൈഫും റിയൽ ലൈഫും വേറെ തന്നെയാണ്. ഞങ്ങളും ദേഷ്യപ്പെടാറുണ്ട്, പക്ഷേ മനസ്സിൽ അങ്ങനെ ദേഷ്യം വെക്കാറില്ല. അപ്പോൾ നമ്മളെ വിട്ട് പോവില്ല എന്ന് വിചാരിക്കുന്നവരോടാണല്ലോ നമ്മൾ ദേഷ്യമൊക്കെ കാണിക്കാറ്. അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറൊക്കെ ഉണ്ട്. എന്ന് വെച്ച് കുറേ കാലം അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക അങ്ങനെയൊന്നുമില്ല. ഇന്ന് എന്തെങ്കിലും വഴക്കുണ്ടായ എന്ന് തന്നെ തീർക്കും. അപ്പോൾ എല്ലാവരുടെ ലൈഫിലും നല്ലൊരു എന്താ പറയുക സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു റമദാനാവട്ടെ. അതിന് ശേഷവും എല്ലാവർക്കും നല്ല ബറക്കത്തും ആ, ഐശ്വര്യവും ഒക്കെ ഉണ്ടാവട്ടെ. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ടാറ്റാ.